Hi friends, Delhi bike taxi വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഫെബ്രുവരി പത്ത് തിങ്കളാഴ്ചയാണ്. ഇന്ന് ഞാൻ ട്രിപ്പ് എടുത്തില്ല. ഇന്ന് രാവിലെ പോയി വണ്ടി സർവീസ് ചെയ്തു. പുതിയ ഓണൊക്കെ വെച്ച്. ഇത് മാക്രികരയെന്ന് ഓണായി പോയല്ലോ. എൻ്റെ പഴയ ഓണ് ആരോ അഴിച്ചുകൊണ്ട് പോയതാണോ അതോ വഴിയിൽ ഊരിപ്പോയാണോ എന്നറിയില്ല, സംഭവം കാണാനില്ല. അങ്ങനെ രാവിലെ പോയി വണ്ടിയൊക്കെ സർവീസ് ചെയ്ത് തൊള്ളായിരത്തി അമ്പത് രൂപയായി വണ്ടി സർവീസ് ചെയ്തതിന്. ഫിൽട്ടർ മാറ്റി, പിന്നെ ഫ്രണ്ട് മീറ്റർ വർക്ക് ചെയ്യുന്നില്ലായിരുന്നു. മീറ്ററിൻ്റെ ഒരു അകത്തെ ഒരു സാധനം, അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി, അത് മാറ്റി. ബാക്കിലെ ഹാഫ് ആക്സിൽ മാറ്റി. അങ്ങനെ മൊത്തം നാല് ഐറ്റം മാറ്റി. പിന്നെ ബാറ്ററി ചാർജിങ്ങിലിട്ട്, സെൽഫ് എടുക്കുന്നില്ലായിരുന്നു, ബാറ്ററി ഡൗൺ ആയിട്ട് ബാറ്ററി ചാർജിങ്ങിലിട്ട് അതൊക്കെ ആയി. അങ്ങനെ തൊള്ളായിരത്തി അമ്പത് രൂപയുടെ വർക്ക് ചെയ്ത് ഇന്ന്. ഇനി അടുത്ത ഇരുപത്തഞ്ച് ദിവസം കൂടുമ്പോൾ നമുക്ക് അടുത്ത സർവീസ് വരും. കാരണം ഡെയിലി നൂറ് കിലോമീറ്റർ മുകളിൽ ഓടുന്നതുകൊണ്ട്. അങ്ങനെ നമ്മുടെ ചാനൽ ആയിരം സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞിരിക്കുകയാണ്. സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും thanks. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മളുടെ പ്രചോദനം, മുമ്പോട്ട് വീഡിയോ ചെയ്യാനുള്ള പ്രചോദനം. കാരണം കഴിഞ്ഞ മാ ഒരു മാസം ഞാൻ വീഡിയോ ചെയ്തില്ല, ബൈക്ക് ടാക്സി വ്ളോഗ് മടുത്തിട്ട്. പക്ഷേ ഇപ്പോൾ ഈ മാസം മുതൽ ചെയ്യാൻ തുടങ്ങിയപ്പം നമ്മുടെ ഒരു ഷോർട്ട് വീഡിയോ വൈറലായി. അപ്പം അതിനുശേഷം നമുക്ക് സബ്സ്ക്രൈബറും കൂടുന്നുണ്ട്, നമ്മുടെ ചാനലിലേക്ക് കൂടുതൽ വ്യൂ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഒത്തിരി പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മുടെ വീഡിയോയ്ക്ക്. അപ്പോൾ നിങ്ങളുടെയൊക്കെ കമൻറ്റിൻ്റെ ആൻസർ തരാമെന്ന് വിചാരിക്കുന്നു ഈ ഒരു വീഡിയോയിൽ. അപ്പം ഞാനിപ്പം നേപ്സ്രായ് എന്ന് പറയുന്ന സ്ഥലത്താണ് ഉള്ളത്. ഇവിടുന്ന് ചാണക്യപുരിക്ക് പോയിക്കൊണ്ടിരിക്കുക ഞാനിപ്പം. അപ്പം ഞാൻ ഇന്ന് ട്രിപ്പൊന്നും എടുക്കുന്നില്ല. അപ്പം ഈ ഒരു പോക്കിൽ നമുക്ക് സംസാരിച്ചങ്ങ് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് കമൻറ്റ്, നിങ്ങൾക്കിത് ലാഭമാണോന്ന്. ഞാൻ നേരത്തെ ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് പാർട്ട് ടൈമായിട്ട് തുടങ്ങിയതാണ് ബൈക്ക് ടാക്സി. കാരണം ഞാൻ ഓക്കല എന്ന് പറയുന്ന സ്ഥലത്താണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. ഇവിടുന്ന് പതിനഞ്ച് കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ ഇവിടുന്ന് രാവിലെ അങ്ങോട്ട് പോകുമ്പം നമ്മൾ ട്രിപ്പ് ആ സൈഡിലോട്ടുള്ള ട്രിപ്പ് എടുത്തിട്ട് പോകും. വൈകിട്ട് തിരിച്ച് വരുമ്പം രണ്ട് മൂന്ന് രണ്ട് മണിക്കൂർ വേറെ ട്രിപ്പൊക്കെ എടുത്തിട്ട് പോരും. അങ്ങനെ പാർട്ട് ടൈമായിട്ടാണ് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ ഇപ്പം ഞാൻ വ്ളോഗ് തുടങ്ങിയ പിന്നെ ഞാൻ ഫുൾ ടൈമായിട്ട് ഇത് ചെയ്യുക. ജോലി വിട്ടിട്ട് നമ്മൾ ചാനലൊന്ന് സെറ്റാക്കാൻ വേണ്ടി ബൈക്ക് ടാക്സി ഫുൾ ടൈം ഇപ്പോൾ ചെയ്യുന്നത്. പിന്നെ എനിക്ക് ലാഭമാണോ എന്ന് ചോദിച്ചാൽ ഞാൻ ഞങ്ങൾ രണ്ടുപേരും, ഞാനും വൈഫുമാണ് ഇവിടെ താമസിക്കുന്നത്. അപ്പം വൈഫിൻ്റെ സാലറിയും പിന്നെ എനിക്ക് ഡെയിലി ഒരു അഞ്ഞൂറ് രൂപ ഓടിയാൽ ഞങ്ങളുടെ രണ്ടുപേരുടെയും കൂടെ സാലറി വെച്ച് നോക്കിയാൽ അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റും.
വാടകയും ഫുഡും എല്ലാം ചിലവ് കഴിഞ്ഞിട്ട്. കാരണം ഞാനിപ്പം നേപ്സറായിൽ നിന്ന് രാവിലെ ചാണക്യപുരിക്ക് പോവും. അവിടെ വൈഫിനെ ഡ്രോപ്പ് ചെയ്തിട്ട് ഞാൻ ലോഗിൻ ചെയ്യും. ലോഗിൻ ചെയ്തിട്ട് വൈകിട്ട് അഞ്ചര വരെ വർക്ക് ചെയ്യും. രാവിലെ ഒമ്പത് മുതൽ വൈകിട്ട് അഞ്ചര വരെ ഞാൻ ട്രിപ്പ് എടുക്കും. അതിനുശേഷം അഞ്ചരയാകുമ്പം വൈഫിനെ പിക്ക് ചെയ്ത് ഞാൻ തിരിച്ച് റൂമിലേക്ക് വരും. അങ്ങനെയാണ് ഇപ്പോൾ നമ്മുടെ റൊട്ടീൻ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതേസമയം ഞാനൊരു രാവിലെ ഏഴ് മണിക്ക് ഇറങ്ങിയിട്ട് വൈകിട്ടൊരു ഏഴ് മണി വരെ വർക്ക് ചെയ്യുവാണെങ്കിൽ ആയിരത്തി നാനൂറ് രൂപയ്ക്ക് എനിക്ക് ഓടാൻ പറ്റും. അപ്പം നമ്മുടെ പെട്രോൾ കോസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ആയിരം രൂപ മിച്ചം എടുക്കാൻ പറ്റും. ഞാനിത്ര ഈ ലോങ്ങിൽ നിന്ന് പോകുന്നതുകൊണ്ടാണ് എനിക്ക് അങ്ങനെ ചെയ്യാൻ പറ്റാത്തത്. ഇപ്പം നമ്മൾ റൂം മുനിയർക്ക എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ഒരു റൂം നമ്മൾ നോക്കുന്നുണ്ട്. അങ്ങോട്ടേക്ക് മാറിക്കഴിഞ്ഞാൽ നമുക്ക് ഒരു കുറച്ച് കൂടുതൽ സമയം വർക്ക് ചെയ്യാമെന്ന് തോന്നുന്നു, കൂടുതൽ സമയം വർക്ക് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. പിന്നെ നാട്ടിൽ നിന്ന് ഒരാൾ വന്ന് ഇവിടെ ചെയ്യുവാണെങ്കിൽ ഇത് ഈ പറഞ്ഞ പോലെ റൂമിൻ്റെ റെൻറ്റും ഫുഡും പെട്രോൾ കോസ്റ്റും അത്രയും ചിലവ് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള പൈസ മിച്ചം എടുക്കാം. ഇനി ട്രാഫിക് ജാം കാരണം നമുക്ക് കൂടുതൽ ടൈം വർക്ക് ചെയ്യേണ്ടി വരുമെന്നേ ഉള്ളൂ. ഇവിടെ ഈ വെള്ളം കൊണ്ടുവച്ച് പൊടി പറക്കാതിരിക്കാൻ വെള്ളം കൊണ്ടുവച്ച് മൊത്തം ചെളിയാക്കി. ഇപ്പോൾ വണ്ടി സർവീസ് ചെയ്ത് മൊത്തം ചെളി വീണ്ടും ചെളിയാവും. ഇവിടെ ഈ അണ്ടർഗ്രൗണ്ട് മെട്രോയുടെ പണി നടക്കുക. ഇവിടുന്ന് എയർപോർട്ടിലേക്കുള്ള മെട്രോയാണ്. ഈ മെട്രോ ഓപ്പൺ ആയി കഴിഞ്ഞാൽ ഇവിടുന്ന് പത്ത് മിനിറ്റ് മതി എയർപോർട്ടിൽ ചെല്ലാൻ. ഇതിനടിയിൽ കൂടെ ടണൽ പണിതുകൊണ്ടിരിക്കുക. അപ്പോൾ അതാണ് ഫസ്റ്റ് കമൻറ്റിൻ്റെ ആൻസർ. അടുത്ത കമൻറ്റ്, മിക്കവാറും നിന്നെ ഓട്ടോക്കാരും ബസ്സുകാരും ഒക്കെ നിൻ്റെ വണ്ടി പഞ്ചറാക്കുമെന്ന്. ഞാനിപ്പോൾ പറഞ്ഞില്ലേ, ഞാനിപ്പോൾ മൂന്ന് വർഷം ഊബറിൽ വർക്ക് ചെയ്യുന്നു. റാപ്പിഡോയിൽ I D create ചെയ്തിട്ട് നാല് വർഷമായി. ഇതുവരെ ഒരൊറ്റ ഓട്ടോക്കാരും നമ്മളോട് ഒരക്ഷരം മിണ്ടിയിട്ടില്ല. അവരുടെ മുമ്പിൽ പോയി അവരുടെ സ്റ്റാൻഡിൽ പോയി ട്രിപ്പ് എടുത്താലും ഒരക്ഷരം മിണ്ടിയിട്ടില്ല. പിന്നെ ബസ്സുകാർ ബസ്സുകാർ ഡി ടി സിയുടെ വണ്ടിയാണ്, അവരൊന്നും പറയത്തില്ല. ബസ്സിൽ സ്ത്രീകൾക്ക് സൗജന്യം ഇവിടെ, എന്നിട്ട് പോലും ആളുകൾ ബൈക്ക് ബുക്ക് ചെയ്താൽ പോകുന്നത്. കാരണം എന്നാ, ഏത് ഗല്ലിക്കകത്ത് വേണമെങ്കിലും അവർ നിൽക്കുന്ന കാൽച്ചുവട്ടി വണ്ടി ചെല്ലും, ബൈക്ക് ചെല്ലും. അപ്പം രാവിലെയൊക്കെ പോകേണ്ട ആൾക്കാർക്ക് വണ്ടി ബുക്ക് ചെയ്ത് പെട്ടെന്ന് എത്താൻ പറ്റും. ട്രാഫിക് ജാം ആണെങ്കിലും നമ്മൾ സൈഡിൽ കൂടെയൊക്കെ നുഴഞ്ഞു കയറി നമ്മൾ എത്തിക്കും.
പിന്നെ വേറെ മെട്രോയ്ക്ക് പോകുന്നത്, മെട്രോ മെട്രോയ്ക്ക് പോകുന്ന ആളുകൾ കൂടുതൽ ഇൻ്റർചേഞ്ചിങ് ആണ് പാട്. പീക്ക് അവറിലൊക്കെ മെട്രോയിൽ ഭയങ്കര തിരക്കാണ് ഇപ്പം ഡൽഹി മെട്രോയിൽ. റോഡിലേക്കാളും തിരക്കാണ് മെട്രോയിൽ. ഗുഡ്ഗാവിൽ നിന്നൊക്കെ വരുന്ന ആളുകൾ എന്ത് ബുദ്ധിമുട്ടിയാണ് വരുന്നതെന്നറിയോ ഈ ഓഫീസ് ടൈമിൽ. അപ്പം അവർക്കൊക്കെ ഇതൊരു ആശ്വാസമാണ്. ഇവിടുന്ന് ഗുഡ്ഗാവിനൊക്കെ ഇഷ്ടംപോലെ ട്രിപ്പാണ് വരുന്നത്. ഈ ടെക്കികളൊക്കെ ഇഷ്ടം പോലെ ട്രിപ്പാണ് വരുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് പോയാൽ ഇവിടുന്ന് അങ്ങോട്ട് പോയി ട്രിപ്പ് എടുത്ത് പോയാൽ തിരിച്ച് ഇങ്ങോട്ട് ട്രിപ്പ് ഉറപ്പായിട്ടും കിട്ടും. അപ്പോൾ അതാണ് അവസ്ഥ. അങ്ങനെ നമ്മളെ ആരും ഡൽഹി വണ്ടിയായതുകൊണ്ട് ആരും ഒന്നും പറയത്തില്ല. അതേസമയം പുറത്തെ വണ്ടിയാണെങ്കിൽ അത് പ്രശ്നമാവും. പിന്നെ അടുത്ത കമൻറ്റാണ് കേരളത്തിൽ ഒരു കാലത്തും വരില്ല എന്ന്. കേരളത്തിലും വരും. കാരണം ഇപ്പം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലെ മോട്ടോർ വെഹിക്കിൾ ആക്ടാണ് ഇപ്പോഴും ചലിച്ചുകൊണ്ടിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലെ മോട്ടോർ വെഹിക്കിൾ ആക്ട് പ്രകാരം ടാക്സി വാഹന വാഹനങ്ങളായിട്ട് രജിസ്റ്റർ ചെയ്യാൻ ബൈക്ക് പറ്റത്തില്ല. കാരണം ആ സമയത്തൊന്നും അത്രയും ബൈക്കൊന്നും ഇല്ലല്ലോ. അപ്പം ഇങ്ങനൊരു സംഭവം വരുമെന്ന് അന്നൊന്നും ആരും വിചാരിക്കുന്നില്ലല്ലോ. പക്ഷെ അതിനൊരു മാറ്റം വരുത്താൻ ഇതുവരെ ആർക്കും ഒരു സർക്കാരും ചെയ്തിട്ടില്ല. ഉടനെ തന്നെ കേന്ദ്ര സർക്കാർ ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പം കേരളത്തിലും വരാൻ സാധ്യതയുണ്ട്, വരും, ഉടനെ വരുമെന്നാണ് അറിയുന്നത്, ന്യൂസുകളിൽ അറിയുന്നത്. പിന്നെ അടുത്ത കമൻറ്റ്, ഡൽഹി വരുമ്പോൾ കോണ്ടാക്ട് ചെയ്യാമോ എന്ന്. തീർച്ചയായിട്ടും കോണ്ടാക്ട് ചെയ്യാം. ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചാൽ ഞാൻ കോണ്ടാക്ട് നമ്പർ തരാം. ഡൽഹിയിൽ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. നമ്മളെ കൊണ്ട് കഴിയുന്ന ഹെൽപ്പ് ചെയ്തു തരാം. പിന്നെ അടുത്ത കമൻറ്റ്, ബ്രോ ഏത് വണ്ടിയാണ് നല്ലത് ബൈക്ക് ടാക്സിക്കെന്ന്? ഓടാൻ പറ്റിയ വണ്ടി ഇപ്പം സ്പ്ലെൻഡറാണ് കൂടുതൽ ആൾക്കാർ ഉപയോഗിക്കുന്നത്. സ്പ്ലെൻഡർ നല്ല മൈലേജും ഉണ്ട്, അധികം വെയിറ്റും ഇല്ല. നമുക്ക് ഏത് ഗ്യാപ്പിൽ കൂടെ ഇങ്ങനെ എടുത്തുകൊണ്ട് പോകാം. വണ്ടികൾ കിടക്കുമ്പോൾ അതിൻ്റെ ആ ഗ്യാപ്പിൽ കൂടെ നമുക്ക് എടുത്തുകൊണ്ട് പോകാൻ പറ്റും. അതാണ് അതിൻ്റെ ഒരു ഗുണം. പിന്നെ ഞാൻ ഉപയോഗിക്കുന്നത് എച്ച് എഫ് ഡീലക്സ് ആണ്. എച്ച് എഫ് ഡീലക്സും കുഴപ്പമില്ല, ഈ വണ്ടിക്കും കുഴപ്പമില്ല. ഈ ഇപ്പം ഞാൻ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം കിലോമീറ്ററോളം ഓടി ഈ വണ്ടി. ടൈമിൽ ഞാൻ സർവീസ് ചെയ്യും. പിന്നെ ഒരു ലക്ഷം കിലോമീറ്റർ ആയപ്പം എൻജിൻ പണി കഴിഞ്ഞു, ക്രാങ്ക് സൗണ്ടായി, അങ്ങനെ എൻജിൻ പണി കഴിഞ്ഞു. പിന്നെ എൻജിൻ പണി കഴിഞ്ഞിട്ടിപ്പം പത്ത് മുപ്പതിനായിരം കിലോമീറ്റർ ഓടി, ഇതുവരെ കുഴപ്പമൊന്നുമില്ല. ടൈമർ ചെയിന് ചെറിയൊരു സൗണ്ടുണ്ട്, അതിന്ന് പോയി ടൈറ്റ് ചെയ്തപ്പോൾ അത് കുഴപ്പമില്ല. പിന്നെ ഒരു പ്രശ്നം, ചെയിൻ ഇടയ്ക്കിടയ്ക്ക് ലൂസാവും. കാരണം നമ്മൾ ബൈക്കിൽ ആളിനെ വെച്ച് ട്രാഫിക്കിൽ പോകുമ്പം ചെയിൻ പെട്ടെന്ന് ലൂസാവും. അതുകൊണ്ട് ഞാൻ കമ്പനി ചെയിൻ അല്ലാതെ കുറച്ചുകൂടെ കട്ടിയുള്ള ചെയിനാണ് ഇട്ടിരിക്കുന്നത്. അതുകൊണ്ട് ചെയിൻ പൊട്ടത്തില്ല, ചെയിൻ പൊട്ടാതെ കിടന്നോളും. പിന്നെ ഹോണ്ടയുടെ വണ്ടി, ഹോണ്ട എസ് പി ഒക്കെ നല്ല വണ്ടിയാണ്. പിന്നെ ഇവിടെ ആക്റ്റീവയിൽ വരെ ആൾക്കാർ ബൈക്ക് ടാക്സി ഓടുന്നുണ്ട്, പാർട്ട് ടൈമായിട്ട് ചെയ്യുന്ന ആൾ. ഡെയിലിയും ഇരുന്നൂറ് രൂപ മുന്നൂറ് രൂപ ഓടുന്ന ആൾക്കാർ അവരുടെ ആക്റ്റീവിലും വരെ ചെയ്യുന്നുണ്ട്. അടുത്ത കമൻറ്റ്, ബൈക്ക് പരിപ്പാകുമല്ലോ ബ്രോ എന്ന്. ബൈക്ക് നമ്മൾ ടൈമിൽ മൂവായിരം കിലോമീറ്റർ കൂടുമ്പം സർവീസ് ചെയ്താൽ മതി, ഒരു പ്രശ്നവുമില്ല, വണ്ടി കടന്ന് ഓടിക്കോളും. പിന്നെ ഇവിടുത്തെ റോഡ് നല്ലതല്ലേ. എൻ്റെ ഈ ഫ്രണ്ട് ടയർ ആണെങ്കിൽ ഞാൻ തൊണ്ണൂറായിരം കിലോമീറ്റർ ഓടിയിട്ടാണ് കമ്പനി ടയർ മാറ്റിയത്. അതേസമയം ബാക്ക് ടയർ ഇപ്പം മൂന്നാമത്തെ നാലാമത്തെ ടയറാണ് കിടക്കുന്നത്, കമ്പനി ടയർ ഉൾപ്പെടെ നാലാമത്തെ ടയറാണ് കിടക്കുന്നത്. കാരണം ഇടയ്ക്കൊരെണ്ണം പഴയ ടയർ കല്ലടിച്ചിട്ട് അത് ഇതായിപ്പോയി. ഇപ്പോൾ ഈ ടയറിലും ചെറിയതായിട്ടൊരു കല്ലടിയുണ്ട്, അത് നോക്കണം ഇനി എന്താവും അവസ്ഥ. പിന്നെ ഏത് ആപ്പാണ് ബ്രോ എന്ന്? Ola driver, Uber driver, Rapido captain, ഈ മൂന്ന് ആപ്ലിക്കേഷനാണ് ബൈക്ക് ടാക്സി പ്രൊവൈഡ് ചെയ്യുന്നത് ആപ്പുകൾ. അതിൽ നമ്മൾ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക, നമ്മുടെ documents Aadhaar, PAN, driving licence, R C ഇത്രയും അപ്ലോഡ് ചെയ്യുക, ബസ് ഇത്രയേ ഉള്ളൂ. നമ്മുടെ പ്രൊഫൈൽ ആക്ടിവേറ്റ് ആവും. പിന്നെ കേരളത്തിൽ വരുമ്പോൾ അത് ഷാഡോ ഫാക്സ് ഷാഡോ ഫാക്സ് ഡെലിവറിയുമായിട്ട് ടൈപ്പാണ് ഊബർ. അപ്പം കേരളത്തിലുള്ളവർ shadow fax delivery app download ചെയ്തിട്ട് അതിനകത്ത് ഇങ്ങനെ ഒരു ഓപ്ഷൻ കാണിക്കുന്നുണ്ടോ നോക്കുക, ബൈക്ക് ടാക്സിയുടെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. പിന്നെ അടുത്ത കമൻറ്റ്, കൊള്ളാം എവിടാ വന്ന്. ഞാനിപ്പം ഡൽഹിയിലാണ്, ഡൽഹി നേപ്സറയിലാണ് താമസിക്കുന്നത്. പിന്നെ ഗോവ വിട്ടോന്ന്. ഗോവയിൽ ഈ ഇത് സർവീസ് നേരത്തെ ഉള്ളതാണ്, പക്ഷെ അവിടെ ഒല ഊബറോ ഒന്നും ഓടാ ഓടാൻ പറ്റുമെന്ന് അറിയില്ല. കാരണം അവിടുത്തെ ടാക്സിക്കാർ ഭയങ്കര പ്രശ്നമാണ്. അതുകൊണ്ട് അവിടുത്തെ സിറ്റുവേഷൻ എന്താണെന്ന് അറിയിക്കാറിയില്ല. അടുത്ത കമൻറ്റ്, ബ്രോ അടിപൊളി, എന്നാ ടൂർ സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന്. നമ്മൾ all India trip bike ride ചെയ്യാൻ വേണ്ടിയാണ്. മൂന്നാല് മാസത്തിനുള്ളിൽ നമ്മൾ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യും. കാരണം ഇനിയിപ്പം മാർച്ച് ഏപ്രിൽ മെയ് ഒക്കെ ആകുമ്പോഴത്തേനും ഇവിടെ നല്ല ചൂടാവും. പിന്നെ നൈറ്റിലെ വണ്ടി ഓടാൻ പറ്റും. പകലൊക്കെ ഭയങ്കര കത്തുന്ന വെയിലായിരിക്കും. അതുകൊണ്ട് ആ സമയത്തേക്ക് നമ്മൾ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യുമെന്നാണ് വിചാരിക്കുന്നത്. കേരളത്തിൽ ബൈക്ക് ടാക്സി പറ്റുമോ? അതിൻ്റെ ആൻസർ ഞാൻ മുമ്പേ പറഞ്ഞായിരുന്നു. ഓൾ ഇന്ത്യ ലെവലിൽ ബൈക്ക് ടാക്സി രജിസ്ട്രേഷൻ ചെയ്യാൻ പറ്റുമോ പറ്റുന്ന ഒരു റൂള് വന്നു കഴിഞ്ഞാൽ കേരളത്തിലും പറ്റും. പിന്നെ ഓട്ടോക്കാരുടെ കയ്യിൽ നിന്നും അടി കിട്ടിയോ? അതിൻ്റെ ആൻസർ ഞാൻ പറഞ്ഞായിരുന്നു. ഓട്ടോക്കാരൊന്നും നമ്മളോട് ഇതുവരെ ഒരു അക്ഷരം പോലും മിണ്ടിയിട്ടില്ല. എച്ച് എഫ് ഡീലക്സ് ആണോ ബൈക്ക്? അതെ, എച്ച് എഫ് ഡീലക്സ് ആണ് ബൈക്ക്. ഡൽഹി മു ഡൽഹി മുംബൈ പൂനെ ഏൺ ചെയ്യാൻ കുറേ ഓപ്ഷൻസ് ഉണ്ട്.
അത് ശരിയാണ്. കേരളം വിട്ട് എവിടെ പോയാലും നമുക്ക് പാർട്ട് ടൈം ജോബ് ചെയ്യാൻ ഇഷ്ടംപോലെ ഓപ്ഷനുണ്ട്. പക്ഷെങ്കിൽ കേരളത്തിൽ എന്തെങ്കിലും സംഭവം വന്നാൽ അപ്പം പ്രശ്നമാവും. അതാണ് പ്രശ്നം, വേറൊരു ഇഷ്യൂ. പിന്നെ അടുത്ത കമൻറ്റ്, എങ്ങനെയാണ് റേറ്റ്? കിലോമീറ്ററിനാണോ പ്രത്യേക ആപ്പുണ്ടോ? മറുപടി പ്രതീക്ഷിക്കുന്നു. കിലോമീറ്ററിന് നമുക്ക് ഊബറിലാണെങ്കിൽ ചെറിയ ട്രിപ്പൊക്കെ, അതൊക്കെ അതായത് ഒരു കിലോമീറ്റർ രണ്ട് കിലോമീറ്റർ അങ്ങനെയുള്ള ഡിസ്റ്റൻസിനൊക്കെ നമുക്ക് പത്ത് രൂപ മുതൽ പതിനഞ്ച് രൂപ വരെയൊക്കെ ട്രിപ്പിന് കിട്ടും. പിന്നെ ലോങ് ട്രിപ്പ് ലോങ് ട്രിപ്പ് ഒരു നൂറ് രൂപ വരെയൊക്കെയുള്ള ട്രിപ്പിനാണെങ്കിൽ എട്ട് രൂപ വെച്ചൊക്കെ കിട്ടും നമുക്ക്. അതിലും മേളിലോട്ടുള്ള ട്രിപ്പിനൊക്കെ ഏഴ് രൂപ വെച്ച് കിലോമീറ്ററിന് കിട്ടും. അതായത് പത്ത് കിലോമീറ്റർ പോയാൽ എഴുപത് രൂപ മുതൽ എൺപത് രൂപ തൊണ്ണൂറ് രൂപ വരെയൊക്കെ ചില ഓരോ ടൈം അനുസരിച്ചിരിക്കും. അതായത് അതായത് ഡ്രൈവർമാർ ഷോർട്ടും റൈഡ് കൂടുതലുമാണെങ്കിൽ നമുക്ക് കൂടുതൽ റേറ്റ് കിട്ടും. അതേസമയം ഡ്രൈവർമാർ കൂടുതലും കുറവ് റൈഡുമാണ് വരുന്നെങ്കിൽ നമുക്ക് കുറഞ്ഞ റേറ്റ് തരും. അപ്പോൾ കസ്റ്റമറിൽ നിന്ന് അതിനനുസരിച്ച് ഇവർ റേറ്റും കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യുന്നത്. പീക്ക് ടൈമിലൊക്കെ നല്ല നല്ലപോലെ റേറ്റ് കൂട്ടുകയും വരും. ആ സമയം റൈഡ് കുറവുള്ള സമയം ആണെങ്കിൽ റേറ്റ് കുറയ്ക്കും. അപ്പോൾ കസ്റ്റമറിന് അതൊരു ബെനിഫിറ്റാണ്, കമ്പനിക്കും പൈസ ഉണ്ടാക്കാൻ ഒരു ബെനിഫിറ്റാണ്. പിന്നെ കഴിഞ്ഞ ദിവസം ഊബറിനെതിരെ ഒരു കംപ്ലൈൻറ്റ് വന്നു. അതായത് ഐഫോണിൽ നിന്നും ആൻഡ്രോയിഡിൽ നിന്നും രണ്ടിലും ബുക്ക് ചെയ്യുമ്പോൾ ഒരേ റൈഡ് രണ്ട് ആപ്പിൽ നിന്നും ബുക്ക് ചെയ്യുമ്പം വ്യത്യസ്ത റേറ്റ് കാണിക്കുന്നതെന്ന് പറഞ്ഞ് ഊബറിനെതിരെ കംപ്ലൈൻ്റായി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഓല റാപ്പിഡോ ഒക്കെ ആണെങ്കിൽ സബ്സ്ക്രിപ്ഷൻ പ്ലാനുണ്ട്. അതായത് അവർക്കൊരു ഇരുപത് രൂപ മുപ്പത് രൂപ അമ്പത് രൂപ സബ്സ്ക്രിപ്ഷൻ എടുത്തു കഴിഞ്ഞാൽ അവർ അവരുടെ കമ്മീഷൻ കട്ട് ചെയ്തിട്ടുള്ള റേറ്റ് നമുക്ക് തരും. അതായത് നൂറ് രൂപയുടെ റൈഡാണെങ്കിൽ ചില റൈഡിനൊക്കെ റാപ്പിഡോ പതിനെട്ട് ശതമാനം വരെ കമ്മീഷൻ എടുക്കും, അവരുടെ കമ്മീഷൻ. അപ്പം സബ്സ്ക്രിപ്ഷൻ എടുക്കുവാണെങ്കിൽ ആ ഒരു കമ്മീഷൻ, അവരുടെ കമ്മീഷൻ കട്ട് ചെയ്തിട്ടുള്ള റേറ്റ് നമുക്ക് തരും. പിന്നെ ചില ട്രിപ്പിനൊക്കെ അവർ അതും പറ്റിക്കും, സബ്സ്ക്രിപ്ഷൻ എടുത്തെന്ന് പറഞ്ഞാലും അതും പറ്റിക്കും. ഞാൻ അതുകൊണ്ട് ഊബർ തന്നെ ഓടുന്നത്. റാപ്പിഡോ ഓലയും ഇന്ത്യൻ കമ്പനി, മറ്റേത് വിദേശ കമ്പനിയല്ലേ, അതിനനുസരിച്ചുള്ള വ്യത്യാസം റാപ്പിഡോയ്ക്കും ഒലയ്ക്കുമുണ്ട്. പിന്നെ റൈഡ് ബുക്ക് ചെയ്യുന്ന ആളുകളാണെങ്കിലും എപ്പോഴും ഊബറാണ് സേഫായിട്ടുള്ളത് മറ്റ് രണ്ട് ആപ്പിനേക്കാളിലും. പാസഞ്ചറിനാണെങ്കിലും റൈഡറിനാണെങ്കിലും കുറച്ചുകൂടെ ബെനിഫിറ്റ് ഉള്ളത് എനിക്ക് തോന്നുന്നത് ഊബർ മാത്രമേ ഉള്ളൂ. പിന്നെ അടുത്ത കമൻറ്റ്, വണ്ടിയും എടുത്ത് അങ്ങോട്ട് വരട്ടെ എന്ന്. നാട്ടിലെ വണ്ടിയും കൊണ്ട് ഇവിടെ ഒന്ന് ഓടിക്കഴിഞ്ഞാൽ ഇമാർ അലമ്പാക്കും. ഓൾറെഡി ഇവർക്ക് സൂചിക്കുന്നില്ല നമ്മൾ ട്രിപ്പ് എടുക്കുന്നത്. അപ്പം കേരളം ഇന്ത്യയുടെ അങ്ങേയറ്റത്തുനിന്ന് വരെ വണ്ടി കൊണ്ടുവന്ന് വിട്ട് ഓടുമ്പോൾ ഇമാർ ചിലപ്പം പ്രശ്നമാക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ ആരും ഇവിടെ ഓടുന്ന കണ്ടിട്ടില്ല. ഇപ്പം ഡൽഹിക്ക് അടുത്തുള്ള സംസ്ഥാനങ്ങളിലെ വണ്ടിയൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല.
പിന്നെ പാർട്ട് ടൈം ഒക്കെ ആയിട്ട് ചെയ്യണം, ഡെയിലി നാലഞ്ച് ട്രിപ്പൊക്കെ എടുക്കുവാണെങ്കിൽ കുഴപ്പമില്ല. ആ സമയം ഫുൾ ടൈം വർക്ക് ചെയ്യുമ്പോൾ നമ്മൾ ഒരേ ഏരിയയിൽ തന്നെ കിടന്ന് ഓടുവാണെങ്കിൽ പ്രശ്നമാണ്. ഞാനിപ്പോൾ ഒരേ ഏരിയയിൽ തന്നെ സൗത്ത് ഡൽഹി ഏരിയ മാത്രം കിടന്ന് ഓടുന്നത്. ഒരു സ്റ്റാൻഡിൽ തന്നെ നമ്മൾ പലപ്പോഴും പോയി ട്രിപ്പ് എടുക്കുമ്പോൾ ഇവന്മാർ ചിലപ്പം ചോദിക്കും. അങ്ങനെയുള്ള ഇഷ്യൂ ഉള്ളൂ. ജോബ് സെറ്റാക്കി തരാമോ വന്നാൽ? വണ്ടി ഉണ്ടെങ്കിൽ കൊണ്ടുപോവുകയോ നമ്മൾ രജിസ്റ്റർ ചെയ്യുകയോ ഓടുകയോ. പിന്നെ വരുമ്പോഴത്തെ എക്സ്പെൻസിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു. എക്സ്പെൻസാണ് ഏറ്റവും വലിയ പ്രശ്നം. ഇവിടെ വന്ന് താമസിച്ച് ഓടാൻ എന്തോരം എക്സ്പെൻസ് ആകുമെന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞായിരുന്നു. പെട്രോൾ കോസ്റ്റും റൂം റെൻറ്റും ഫുഡിൻ്റെ എല്ലാം കൂടെ പോയിട്ട് ഡെയിലി പന്ത്രണ്ട് പതിമൂന്ന് മണിക്കൂർ വർക്ക് ചെയ്താൽ ആയിരം രൂപ എടുക്കാം. കേരളത്തിൽ നിന്ന് ഇവിടെ വന്നൊരു വണ്ടി എടുക്കുകയാണെങ്കിൽ നമ്മുടെ ആധാർ കാർഡ് ഇവിടുത്തെ പേരിലേക്ക് രജിസ്റ്റർ ചെയ്യേണ്ടി വരും, പേര് മാറ്റേണ്ടി വരും. കാരണം നമുക്ക് വണ്ടി രജിസ്റ്റർ ചെയ്യണമെങ്കിൽ ഡൽഹി രജിസ്ട്രേഷൻ തന്നെ വേണമെങ്കിൽ നമ്മുടെ ആധാർ കാർഡ് ഇങ്ങോട്ട് മാറ്റേണ്ടി വരും. രണ്ടായിരം ചലഞ്ച് ചെയ്യുമോന്ന്, രണ്ടായിരം ചലഞ്ച് നമുക്ക് നോക്കാം. അതായത് ആയിരം ആയിരം രൂപയ്ക്ക് ഓടണമെങ്കിൽ തന്നെ നമ്മൾ പത്ത് പന്ത്രണ്ട് മണിക്കൂർ വർക്ക് ചെയ്യേണ്ടി വരും. അപ്പം രണ്ടായിരം രൂപ ചലഞ്ചിന് നമ്മൾ എത്ര മണിക്കൂർ വർക്ക് ചെയ്യണമെന്നുള്ളത് ചില ടാസ്ക്കാണ്. പിന്നെ നമുക്ക് ഫുൾ ടൈം അങ്ങനെ ഓട്ടം വരണമെന്നില്ല, പതിനഞ്ച് മണിക്കൂർ ഓട്ടം വരണമെന്നില്ല. പിന്നെ ഇത്രയും ടൈമിൽ നമ്മൾ വണ്ടി ഓടിച്ചിട്ട് നമുക്ക് ഭയങ്കര ക്ഷീണമായി പോകും. പിറ്റേ ദിവസം നമുക്ക് വണ്ടി ഓടിക്കാനുള്ള നടുവേദനയായിരിക്കും ഇത്രയും ടൈമിൽ വർക്ക് ചെയ്ത് കഴിയുമ്പോൾ. പിന്നെ ക്ലൈമറ്റ് അനുസരിച്ചിരിക്കും നമ്മുടെ വർക്ക് ചെയ്യാനുള്ള മൂഡ്. നല്ല ചൂട് സമയത്തൊക്കെയാണെങ്കിൽ നമ്മൾ പെട്ടെന്ന് തളരുന്നു തളർന്നു പോകും. തണുപ്പ് സമയത്തൊക്കെയാണെങ്കിൽ കിടന്ന് ഓടാം. പിന്നെ അടുത്ത കമൻറ്റാണ് മഴക്കാലത്ത് ട്രിപ്പ് കുറയുമെന്ന്. മഴയ്ക്കോടെ നല്ല ട്രിപ്പുണ്ട്. ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇഷ്ടംപോലെ ട്രിപ്പ് വരും. കാരണം പാർട്ട് ടൈംകാരെല്ലാം മഴ പെയ്ത് കഴിഞ്ഞാൽ നേരത്തെ അങ്ങ് പോകും, പിന്നെ ഓടത്തില്ല. അവിടെ ഇവിടെ മഴ നന മഴ നനയാതെ കയറി നിൽക്കുന്ന ആൾക്കാരൊക്കെ മഴ കഴിയുമ്പം പെട്ടെന്ന് വീട്ടിൽ പോകാൻ വേണ്ടി വണ്ടി ബുക്ക് ചെയ്യും. ആ സമയത്ത് ഇഷ്ടം പോലെ ഓട്ടം വരും. പക്ഷേങ്കിൽ വേറൊരു പ്രശ്നം, മഴ പെയ്താൽ പിന്നെ സിഗ്നലുകളൊക്കെ കേടാവും, പിന്നെ റോഡിലെല്ലാം വെള്ളക്കെട്ടുമാവും. അപ്പം നല്ല ട്രാഫിക് ജാമായിരിക്കും. മഴ പെയ്ത് കഴിഞ്ഞാൽ മണിക്കൂറുകൾ കളഞ്ഞിട്ടുണ്ട് റോഡിൽ. ഒരു പത്ത് കിലോമീറ്റർ പോകാൻ ഒന്നര മണിക്കൂറൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നമുണ്ട് മഴ പെയ്താൽ. മഴക്കാലത്തും ട്രിപ്പിന് കുറവൊന്നുമില്ല. മഴയാണെങ്കിലും തണുപ്പാണെങ്കിലും ചൂടാണെങ്കിലും ട്രിപ്പിന് കുറവൊന്നുമില്ല. ആളുകൾക്ക് യാത്ര ചെയ്യണ്ടേ. പിന്നെ അടുത്ത കമൻറ്റാണ് വന്നിട്ട് ഊബർ നോക്കിയിട്ട് ബ്രോയെ കട്ടിയില്ലല്ലോ. നമുക്ക് മലയാളികളുടെ ട്രിപ്പൊക്കെ ഇഷ്ടംപോലെ വരാറുണ്ട്.
പിന്നെ ഞാൻ സൗത്ത് ഡൽഹി ഏരിയ മാത്രമേ കിടന്ന് ഓടുന്നത്. കാരണം അതിന് പുറത്തൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് റിട്ടേൺ ട്രിപ്പ് കിട്ടാത്ത ഏരിയയിൽ പോയി കഴിഞ്ഞാൽ ഉണ്ടല്ലോ നമുക്ക് പ്രയോജനമില്ല. ഞാൻ ആദ്യമൊക്കെ പോകുമായിരുന്നു. കാരണം ലോങ് ട്രിപ്പിന് ഇവർ ഏഴ് കിലോ ഏഴ് രൂപ വെച്ച കിലോമീറ്റർ തരത്തുള്ളൂ. അപ്പോൾ നമുക്ക് റിട്ടേൺ ട്രിപ്പ് കൂടെ കിട്ടിയില്ല, നമുക്കത് നഷ്ടമാവും. അപ്പോൾ ഒരു ഏരിയയിൽ തന്നെ കിടന്ന് ഓടുവാണെങ്കിൽ നമുക്കതായിരിക്കും കുറച്ചുകൂടെ ബെനിഫിറ്റ്. സൗത്ത് ഡൽഹി ഏരിയയിൽ ഞാൻ ട്രാഫിക് അധികമില്ലാത്ത ഏരിയയിലും റിട്ടേൺ ട്രിപ്പ് കിട്ടുന്ന ഏരിയയിലും നോക്കിയാണ് ഞാൻ ഓടുന്നത്. ട്രിപ്പ് വരുമ്പോൾ നമുക്കറിയാമല്ലോ ഇന്ന സ്ഥലങ്ങൾ ഇപ്പോൾ എല്ലാം എനിക്ക് അറിയാം. സൗത്ത് ഡൽഹി ഏരിയയിലെ സ്ഥലങ്ങളെല്ലാം അറിയാം. പിന്നെ ഇപ്പം ഞാൻ നോർത്ത് ഡൽഹി ഏരിയയും കുറച്ച് ഏരിയ കവർ ചെയ്യുന്നുണ്ട്. നോർത്ത് നോർത്ത് ഡൽഹി അല്ല, ന്യൂഡൽഹി ഏരിയ കുറച്ച് ഏരിയ കവർ ചെയ്യുന്നുണ്ട്. Connaught Place, New Delhi railway station, ആ ഏരിയയ്ക്കുള്ള ഓട്ടോ ഞാൻ ഇപ്പോൾ എടുക്കുന്നുണ്ട്. പിന്നെ നിസാമുദ്ദീൻ റെയിൽവേ സ്റ്റേഷനൊക്കെ ഇഷ്ടംപോലെ ട്രിപ്പ് വരുന്ന ഏരിയകളാണ്. കൊച്ചിയിൽ വന്നാൽ പൊളിക്കും. ആറ് കിലോമീറ്റർ ഊബർ റൈഡിന് നൂറ്റി മുപ്പത് രൂപയൊക്കെയാണ് മേടിക്കുന്നതെന്ന്. അത് ശരിയാണ്. ഓട്ടോക്കാർ ഇവിടെയാണെങ്കിലും ഇവർ മീറ്റർ ഇട്ട് ഓടത്തില്ല. രണ്ട് കിലോമീറ്റർ റൈഡിന് നൂറ് രൂപയൊക്കെ മേടിക്കും ഇവർ. ഇവരും പിന്നെ സെലക്റ്റീവായിട്ടുള്ള ഓട്ടോ മാത്രമേ എടുക്കത്തുള്ളൂ ഈ ഓട്ടോക്കാർ. കാരണം അവരും ജാമുള്ള ഏരിയയിൽ പോകത്തില്ല. ജാമില്ലാത്ത ഏരിയയിൽ നോക്കി അവരും എടുക്കത്തുള്ളൂ. ജാമുള്ള ഏരിയയിൽ പോയാൽ അവർ ഇരട്ടി ചാർജ് മേടിക്കുകയും ചെയ്യും. അതേസമയം ജാമുള്ള ഏരിയയിലാണെങ്കിലും ആറ് കിലോമീറ്റർ ട്രിപ്പിന് നാൽപ്പത് രൂപ മുതൽ അമ്പത് രൂപ വരെയൊക്കെ പോയിട്ട് വരാൻ പറ്റും. അതാണ് ഇതിൻ്റെ ഒരു ബെനഫിറ്റ്. പിന്നെ കൊച്ചിയിലേക്ക് ട്രാഫിക് ജാം ഇപ്പോൾ അറിയാമല്ലോ. ഈ ട്രാഫിക് ജാമിൽ ഒറ്റയ്ക്ക് സഞ്ചരിക്കുന്ന പാസഞ്ചർ ഒരു രണ്ട് കിലോമീറ്റർ പോകാൻ ഓട്ടോയ്ക്ക് പോയാൽ ഓട്ടോയ്ക്ക് എത്ര സമയം എടുക്കും, അതേസമയം ബൈക്കിന് പോയാൽ ബൈക്കിന് എത്ര സമയം എടുക്കും. ഇന്നത്തെ ട്രാഫിക്കിൻ്റെ സിറ്റുവേഷൻ വെച്ചിട്ട് ഇത് അനിവാര്യമായ ഒരു സംഗതിയാണ്. അടുത്ത കമൻറ്റ്, നിങ്ങളവിടെ കുറേ നാളായെന്ന് തോന്നുന്നു, വേറെ ജോലിയും ചെയ്യുന്നുണ്ടോ എന്ന്. അത് ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു, വേറെ ജോലി ചെയ്യുന്നുണ്ടായിരുന്നു. ഇപ്പോൾ അത് വിട്ടിട്ട് ഇപ്പോൾ യൂട്യൂബ്, ബൈക്ക് ടാക്സി, ഇത് രണ്ടുമാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. യൂട്യൂബിൽ എനിക്ക് വേറൊരു ചാനലുണ്ട്, എം സി ബി ക്രിയേഷൻ എന്ന് പറഞ്ഞിട്ട്. അതിൽ വീഡിയോ എഡിറ്റിംഗ് കണ്ടന്റാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. പക്ഷെ അതിൽ ഞാൻ പ്രോപ്പറായിട്ട് വർക്ക് ചെയ്ത് തുടങ്ങിയില്ല, അതിൽ കൂടെ വർക്ക് ചെയ്ത് തുടങ്ങണം. പിന്നെ ഞാനൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പം അതും ഉടനെ തന്നെ സ്റ്റാർട്ട് ചെയ്യും. പിന്നെ അടുത്ത കമൻറ്റ്, ഇലക്ട്രിക് ബൈക്ക് പ്രാക്ടിക്കലാണോ എന്ന്.
ഇലക്ട്രിക് ബൈക്ക് എൻ്റെ അഭിപ്രായത്തിൽ ഇതുവരെ നല്ല ഡെയിലി നൂറ്റമ്പത് കിലോമീറ്റർ ഓടി ഡബിൾ പാസഞ്ചർ പോകാൻ പറ്റിയ ഒരു വണ്ടി ഇതുവരെ ഇല്ല എനിക്ക് തോന്നുന്നത്. ഞാൻ ഒരുപാട് വീഡിയോസ് കണ്ടതിൽ ഒരു വണ്ടി ഇതുവരെ ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അണ്ടർ the star എന്ന് പറയുന്ന ബ്രോയുടെ, വിഷ്ണുദ് ബ്രോയുടെ ചാനൽ ഞാൻ മിക്കവാറും കാണാറുള്ളത്. അപ്പോൾ ഈ ഓല വണ്ടിയൊക്കെ ഭയങ്കര കംപ്ലൈൻറ്റാണ്. ഓല, വിഡ എല്ലാം കംപ്ലൈൻറ്റാണ്. പിന്നെ ഒബൻ റോർ എന്ന് പറയുന്നൊരു വണ്ടി ഇറങ്ങിയിട്ടുണ്ട്. അതെങ്ങനെയുണ്ടെന്ന് അറിയില്ല. അത് കുറച്ചുകൂടെ ബെറ്റർ ആണെന്നാണ് തോന്നുന്നത്. പക്ഷേ ഇതുവരെ ഒറ്റ വണ്ടി പോലും നിരത്തിൽ ഞാൻ കണ്ടില്ല ഇതുവരെ. ആരെങ്കിലും ഓടിക്കുന്ന കണ്ടാൽ നമുക്ക് ചോദിക്കാമായിരുന്നു അഭിപ്രായം. ആരും കണ്ടിട്ടില്ല. പിന്നെ ഇലക്ട്രിക് വണ്ടി പ്രാക്ടിക്കലാണെന്ന് പറയാറായിട്ടില്ല ഇതുവരെ. പിന്നെ അടുത്ത കമൻറ്റ്, ലാംഗ്വേജ് ഫ്ലുവൻ്റ് ആയാൽ ഇവിടെ വന്ന് ഓടാമല്ലോ എന്ന്. ലാംഗ്വേജ് ഒരു പ്രധാന ഘടകമാണ് കേട്ടോ. കാരണം ഈ പാസഞ്ചറെ കണ്ടെത്തി പിക്കപ്പ് ചെയ്യുക എന്നുള്ളതൊരു ടാസ്ക്കാണ്. ചില ആളുകളൊക്കെ ബുക്ക് ചെയ്തിട്ട് വിളിക്കും, എവിടാ നിൽക്കുന്ന, എവിടാ നമ്മൾ നിൽക്കുന്നതെന്ന് അവർക്ക് പറഞ്ഞു കൊടുത്താലേ അവർ വീട്ടിൽ നിന്ന് ഇറങ്ങും. പിന്നെ അതൊരു ഘടകമാണ് ലാംഗ്വേജ് കമ്മ്യൂണിക്കേഷൻ. ആദ്യകാലങ്ങളിലൊക്കെ എനിക്ക് നല്ല തപ്പൽ പറ്റിയിട്ടുണ്ട്. പിന്നെ പിന്നെ നമുക്കൊരു ഇതായി, ശീലമായി. പിന്നെ അടുത്ത കമൻറ്റ്, എല്ലാവർക്കും ഓടാൻ പറ്റുമോയെന്ന്. ആർക്ക് വേണേലും ഓടാം, ഒരു കുഴപ്പവുമില്ല. ഇവിടുത്തെ വണ്ടിയാണെങ്കിൽ അത്രയും നല്ലത്. ഇതിന് ഞാൻ എന്നാ പറയുക, നമ്മുടെ കൂടെ കയറുന്ന ആളുകളെ നമ്മുടെ വീട്ടിലുള്ളവരെ പോലെ കണ്ട് കൊണ്ടുവിടുക. നമ്മുടെ വീട്ടിലുള്ള ഒരാളോട് നിങ്ങൾ മോശമായിട്ട് പെരുമാറിയാൽ നമുക്ക് നമ്മളെന്തായിരിക്കും പ്രതികരിക്കുക എന്ന് പറഞ്ഞ പോലെ നമ്മുടെ കൂടെ സ്ത്രീകൾ വന്നെന്ന് പറഞ്ഞാലും അവരെ നമ്മുടെ വീട്ടിലുള്ള ആളുകളായിട്ട് കണ്ട് കൊണ്ടുവിടുക, അത്രയേ ഉള്ളൂ. പിന്നെ കിട്ടാനാണെങ്കിൽ ഇവിടെ ഇരുന്നൂറ് രൂപ മുതൽ രണ്ട് ലക്ഷം രൂപയ്ക്ക് വരെ കിട്ടും. ആവശ്യക്കാർ അങ്ങോട്ട് പോവുക, അത്രയേ ഉള്ളൂ. അല്ലാതെ നമ്മുടെ കൂടെ വരുന്ന ആളുകളായിട്ട് മോശമായിട്ട് പെരുമാറാതിരിക്കുക. എൻ്റെ ഊബറിലെ റേറ്റിംഗ് നോക്കിയാൽ അറിയാം നമ്മൾ നമ്മുടെ പെരുമാറ്റം എങ്ങനെയാണെന്ന്. ഫോർ പോയിൻറ്റ് നയൻ എയ്റ്റ് ഉണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം. ഒരു മലയാളി എനിക്ക് പണി തന്നു. പുള്ളി ഒരു ഷോർട്ട് കട്ട് എടുക്കാൻ പറഞ്ഞാൽ ഞാൻ എടുക്കാൻ ഞാൻ വൺ സ്റ്റാർ തന്നിട്ട് പോയി.
അതുകൊണ്ടാണ് ഫോർ പോയിൻറ്റ് നയൻ സെവൻ ആയത്. അല്ലെങ്കിൽ ഫോർ പോയിൻറ്റ് നയൻ എയ്റ്റ് ഉണ്ടായിരുന്നു എൻ്റെ റേറ്റിംഗ്. പിന്നെ കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ ബ്ലൂ സ്മാർട്ടിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ബ്ലൂ സ്മാർട്ടിൽ നല്ല ഏണിംഗ് ഉണ്ടെന്ന്. പക്ഷേ ഞാനത് യൂട്യൂബ് വീഡിയോ കണ്ടിട്ട് ഞാൻ പോയി ജോയിൻ ചെയ്യാൻ വേണ്ടി പോയി. പക്ഷേങ്കിൽ അവിടെ ആളുകളുടെ ബഹളമാണ്. എനിക്ക് നൂറ്റി ഇരുപതാമത്തെ നമ്പറാണ് കിട്ടിയത് ഇൻ്റർവ്യൂവിന്. തന്നെയല്ല, ഞാൻ ഈ റോഡിൽ വണ്ടികൾ കണ്ടത് മിക്ക ആളുകളും ഡ്രൈവർമാർ വെറുതെ കിടക്കുക റോഡ് സൈഡിലെല്ലാം വന്നിട്ട്. കമ്പനി ഡെയിലി മൂന്നോ നാലോ ട്രിപ്പ് തരും, അത് നമ്മൾ കംപ്ലീറ്റ് ചെയ്യണം. ഞാൻ യൂട്യൂബ് വീഡിയോസ് കണ്ടിട്ടാണ് ഞാൻ ജോയിൻ ചെയ്യാൻ പോയത്. പക്ഷേങ്കിൽ ഞാൻ ജോയിൻ ചെയ്തില്ല. അവിടുത്തെ തിരക്ക് കണ്ട് ഡെയിലി ഇത്രയും പേര് ആളുകൾ വരുവാണെങ്കിൽ എന്തോരം ആളുകളായിരിക്കും ജോലിക്ക് വേണ്ടി വരുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു അതിനേക്കാളും ബെറ്റർ ഇത് തന്നെയാണെന്ന് ഞാൻ വിചാരിച്ച് ഞാൻ പിന്നെ ജോയിൻ ചെയ്യാതെ പോന്നു. അപ്പം ജോയിൻ ചെയ്താണ് പറഞ്ഞത് ബ്ലൂ സ്മാർട്ട് ഉഡായിപ്പാണെന്ന്. കേരളത്തിൽ സത്യമാണോ? അതേ ബ്രോ, സത്യമാണ്. ഉടനെ തന്നെ കേരളത്തിലും വരാൻ സാധ്യതയുണ്ട്. സർക്കാരൊരു നിയമം പാസ്സാക്കിയാൽ, നിയമത്തിലൊരു പൊളിച്ചെഴുത്ത് വന്നാൽ കേരളത്തിൽ നമുക്ക് രജിസ്ട്രേഷൻ ചെയ്യാം. കൊമേഴ്ഷ്യലായിട്ട് രജിസ്റ്റർ ചെയ്യണമെന്നുള്ളൂ, പ്രൈവറ്റ് വണ്ടി ഓടാൻ പറ്റത്തില്ല. കൊമേഴ്ഷ്യലായിട്ട് രജിസ്റ്റർ ചെയ്യേണ്ടി വരും. പിന്നെ കേരളത്തിലുള്ളവർ ഷാഡോ ഫാക്സ് ആപ്പ് ഒന്ന് ഡൗൺലോഡ് ചെയ്ത് നോക്കുക. ഷാഡോ ഫാക്സ് ഡെലി ഡെലിവറി എന്ന് പറഞ്ഞിട്ടുള്ള ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ട് അതിൽ ബൈക്ക് ടാക്സിയുടെ ഓപ്ഷൻ കാണിക്കുന്നുണ്ടോ എന്ന് നോക്കണേ. നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണേ. അപ്പം നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോ, ഇനിയുള്ള വീഡിയോസിന് കമൻറ്റ് ചെയ്തോ. നമ്മുടെ ചാനൽ പതിനായിരം സബ്സ്ക്രൈബർ ആകുമ്പം ഒരാൾക്ക് നമ്മൾ ഡൽഹി ടൂർ ഓഫർ ചെയ്യുന്നതാണ്. തിരഞ്ഞെടുക്കുന്ന ആൾക്ക് ഒരാൾക്ക് ഡൽഹി ടൂർ. ആ കൂട്ടത്തിൽ നമുക്ക് നിങ്ങൾക്ക് ഒരാളെ കൂടെ കൂട്ടാം. അങ്ങോട്ടും ഇങ്ങോട്ടും ട്രെയിൻ ടിക്കറ്റ് ഉൾപ്പെടെ രണ്ട് ദിവസം ഡൽഹി കറങ്ങാനും ഉള്ള അവസരം നിങ്ങൾക്ക് തരുന്നതായിരിക്കും. താജ്മഹൽ ഒഴിച്ച്, താജ്മഹലില്ല, താജ്മഹൽ ഒഴിച്ച് ഡൽഹി. താജ്മഹൽ ഇവിടുന്ന് ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് കിലോമീറ്റർ ദൂരെയുണ്ട്. അതുകൊണ്ട് താജ്മഹൽ വേണമെങ്കിൽ പോകണമെങ്കിൽ നിങ്ങൾക്ക് വണ്ടി അറേഞ്ച് ചെയ്ത് തരാം, നിങ്ങളുടെ സ്വന്തം ചിലവിൽ പോയിട്ട് വരാം. പിന്നെ ബാക്കി ഡൽഹി, ഡൽഹിക്കുള്ളിൽ കറങ്ങാനുള്ളതെല്ലാം നമ്മൾ സെറ്റ് ചെയ്യുന്നതായിരിക്കും. ഇവിടെ ജാമാണ്. അപ്പം നിബന്ധന ഇത്രയേ ഉള്ളൂ. നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇൻസ്റ്റഗ്രാം ഫോളോ ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. അപ്പം നമ്മുടെ ഡൽഹി ടൂറിൽ നിങ്ങൾക്കും പങ്കാളികളാകാൻ അവസരമുണ്ട്. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ കൂടെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്ത് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കുക. അപ്പം നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. നാളെ മുതൽ നമുക്ക് റൈഡ് വീണ്ടും കണ്ടിന്യൂ ചെയ്യാം.